എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൃഷ്ണകുമാറിനെ ദിയാ കൃഷ്ണകുമാറിനെ കുറിച്ച് കുറച്ച് സംസാരം. അപ്പോൾ അത് കേട്ടങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ കൃഷ്ണകുമാറിനെ വെളുപ്പിക്കാൻ വന്നിരിക്കുന്നു, വെള്ളപൂശാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് നിങ്ങൾ പൊങ്കാലയിടാൻ വരട്ടെ. ഈ കൃഷ്ണകുമാറിൻ്റെ ലൈഫ് നമ്മൾ സോഷ്യൽ മീഡിയയെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പിള്ളേരുടെയും അവർ ആ ഫാമിലി, അവർക്കെല്ലാം യൂട്യൂബ് ചാനലുണ്ട്, കുറച്ചൊക്കെ കാണാം, കുറേയൊക്കെ അവരുടെ സ്വകാര്യത അവരിടയില്ല, എന്നാലും നമുക്ക് അവരിട്ടത് എന്നൊക്കെ മനസ്സിലാക്കുന്നു. പിന്നെ പല ഘട്ടങ്ങളിലായിട്ട് ഇവർ സൈബർ അറ്റാക്ക് ഇഷ്ടംപോലെ വാരിക്കൂട്ടിയിട്ടുണ്ട്. കൃഷ്ണകുമാറിൻ്റെ ആ പാർട്ടിയിലുള്ള വിശ്വാസം അതുണ്ടാകാം ഒരു കാരണം. പിന്നെ ഈ കുട്ടികളുടെ വേഷവിധാനങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ എല്ലാം ആയിട്ട് ഈ ഫാമിലിയോട് അത്ര ഇഷ്ടമില്ല. അത് ഞാൻ പറയുന്നതല്ല. ഈ അടുത്ത് എനിക്ക് വന്ന കമൻറ്റ്, ഈ പ്രസവ വ്ളോഗ് വന്നപ്പോൾ ആൾക്കാർ കമൻറ്റ് ഇട്ടതിൽ പറഞ്ഞു, സത്യത്തിൽ അവർ ചെയ്ത വലിയ തെറ്റല്ല, ഒരു നല്ല കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടത് എതിർക്കുന്നതെന്നറിയാവോ? അതെന്താണെന്ന് വെച്ചാൽ ഈ ഫാമിലി ആയതുകൊണ്ട് ഈ ഫാമിലിയോട് അത്ര ഇഷ്ടമില്ല, അതൊരു പോയിന്റാണ്. ഈ ഇവരുടെ ഓസിയുടെ സ്ഥാപനത്തിൽ നിന്ന് കട്ടെടുത്ത പെൺകുട്ടികൾ പോലും അവരെ സപ്പോർട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ എന്നവർ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചായിരുന്നു. കാരണം അവർ ജാതിക്കാരുടെ ഇറക്കി നോക്കി അവരെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു, അവരെ പീഡിപ്പിച്ചെന്ന് പറയുന്നു, എന്തെല്ലാം പറഞ്ഞു. എന്തിനാ അത് പറഞ്ഞത്, ആ കഥയുണ്ടാക്കിയത് അവർ അപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്തിരുന്നു, എന്തെല്ലാം ചെയ്ത് അത് ചെയ്തതിൻ്റെ അവരുടെ പിന്നിലെ ധൈര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഫാമിലിയെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടാൽ അറ്റാക്ക് കിട്ടിക്കോളും. കാരണം അതിന് മുന്നേ ഉപ്പുമുളകും ലൈറ്റിൽ ആ ഒരു ആഭരണ പ്രശ്നം ദിയക്കെതിരെ വന്നപ്പോൾ എല്ലാവരും ദിയക്കെതിരെയാണ് നിന്നത്. അങ്ങനെ അതിന് മുന്നേ കൃഷ്ണകുമാർ ബാ തുറന്ന് എന്തിന് ബസ് ഓടിക്കുന്നതിൻ്റെ സ്പീഡ് കൂടുതലാന്ന് പോലും കൃഷ്ണകുമാറിന് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ നേരെ എല്ലാവരും ബസ്സുകാരെ കുറ്റം പറയുന്നത്, പക്ഷേ ആ വിഷയം കൃഷ്ണകുമാർ എടുത്ത് പറഞ്ഞാൽ അപ്പം തന്നെ അങ്ങേർക്ക് അറ്റാക്കാവും. അങ്ങനെയാണ്. പിന്നെ നമുക്കിത് പറഞ്ഞു വരേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു കാലത്തിൻ്റെ ഒരു കണക്ക് ചോദ്യം അല്ലെ, കാലത്തിൻ്റെ ഒരു മറുപടി, അത് നമ്മുടെ എല്ലാ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം ഈ 2-3 ദിവസത്തിനുള്ളിൽ മുന്നോട്ട് പോയപ്പോൾ ഞാനിരുന്ന് ആലോചിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളോട് വീഡിയോ പറയുന്നത്. അല്ല കൃഷ്ണകുമാറിനെ വെള്ള പൂശാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് വൈറ്റ് വാഷുമായിട്ട് ഇറങ്ങിയതല്ല കേട്ടോ. എന്താ പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കോർത്തിണക്കി ചിന്തിച്ചു. അതായത് സ്വന്തം പെറ്റതള്ള പോലും ചില സന്ദർഭങ്ങളിൽ നമ്മളെ തെറ്റിദ്ധരിച്ച ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ, എല്ലാവരുടെയും ലൈഫിലൊക്കെ ഉണ്ടായിരിക്കും. അതൊന്നും ഇല്ലാതെ കടന്നു പോകുന്ന ഒരു ഭാഗ്യവാനും ഭാഗ്യവതികളെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല, അമ്മേ ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് നമ്മുടെ കൂടപ്പറപ്പിനോടാണേലും നമ്മുടെ അച്ഛനമ്മമാരോടാണേലും പറഞ്ഞാൽ ചിലപ്പോൾ അവരത് സമ്മതിച്ചു തരില്ല. കാരണം തെളിവുകളെല്ലാം നമുക്കെതിരായിരിക്കും. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ എത്ര ഉറക്കെ കരഞ്ഞു പറഞ്ഞാലും വിശ്വസിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഭാഗം തെളിയിക്കാൻ നമ്മുടെ തെളിവുകളില്ലായിരിക്കും. അങ്ങനെ വന്ന് ചില കാര്യങ്ങളുണ്ടാവുമ്പം നമുക്ക് ചില അവസരങ്ങളിൽ നമ്മളൊരു മറുപടി പോലും പറയാൻ മേലാത്ത ആവാത്ത വിധം ഞെട്ടി നിന്ന സന്ദർഭം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ അയ്യോ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളും ബാധിക്കും. പക്ഷേ നമ്മൾ നിരപരാധിയായ ചില കാര്യങ്ങളിൽ പോലും നമുക്കത് തെളിയിക്കാൻ പറ്റാതെ അങ്ങനെ കിടക്കും. പിന്നെ കാലമെല്ലാം മായ്ക്കുമെന്ന് പറയുന്ന പോലെ നമ്മൾ പിന്നെ ചിലപ്പം അനുഭവിച്ച നമ്മളാണെങ്കിൽ പോലും എപ്പോഴും ഓർക്കൊന്നുമില്ല, അത് മറന്നു പോകും. പോട്ടെ എന്നോർക്കും. പിന്നെയും കൂടപ്പുറപ്പൊക്കെയാണ് അത് ചെയ്തെങ്കിലും അവരോട് പിന്നെ കൂടെ എടുക്കുകയൊക്കെ ചെയ്യും. കാലം അങ്ങനെ കടന്നു പോകും. പക്ഷേ എനിക്കും ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് ഈ ഇങ്ങനെ കഴിഞ്ഞു പോയ ചില കാര്യങ്ങൾ.
ഒട്ടും തന്നെ ആലോചിക്കാതിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളായിട്ട് ഒരു ചെറുവിരൽ പോലും ആ സത്യം അന്ന് കടന്നുപോയ ആ കാര്യം തെളിയിക്കാൻ നമ്മളോ മറന്നുപോയി, തെളിയിക്കാൻ വേണ്ടി നമ്മളൊരു ചെറുവിരൽ അനക്കിയിട്ടില്ല എങ്കിൽ പോലും കാലം അത് അവരുടെ മുന്നിൽ ഒരു കാര്യവും ഒരു സന്ദർഭവും ഒരു സംഭവം എല്ലാം കൂടെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തിട്ട് അവർ സ്വയം ആ സത്യത്തെ തിരിച്ചറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനിയാണേലും ഉണ്ടാകും, നിങ്ങൾ പ്രതീക്ഷിച്ചു. അത് ആ പ്രകൃതിയുടെ ഒരു നിയമമാണെന്നാണ് എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. മാതാപിതാക്കളാണേലും സഹോദരങ്ങളാണേലും ചില കാര്യങ്ങളല്ലേ അവൾ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിച്ച് തിരുത്താനൊന്നും പോയിട്ടൊന്നുമില്ല. പക്ഷേ അതിനുവേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ കാലങ്ങൾക്ക് ശേഷം ഞാനല്ല അത് പറഞ്ഞല്ല, ഞാനത് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അത് എൻ്റെ അനുഭവം കൂടെയാണ്. അതേപോലെയാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ഇവിടെ ഒരിക്കൽ കുഴിക്കഞ്ഞി സംഭവത്തിൽ ഒത്തിരി അറ്റാക്ക് മേടിച്ചു. അങ്ങേര് ഉയർന്ന ജാതി എന്നുള്ള ഒരു രീതി വെച്ച് അങ്ങേരുടെ ലൈഫിൽ ചെറുപ്പകാലത്ത് നടന്ന ഒരു കാര്യം കൂളായിട്ട് പറഞ്ഞു വിട്ടതാണ് സത്യത്തിൽ. പക്ഷേ അത് പറഞ്ഞത് കൃഷ്ണകുമാർ ആയതുകൊണ്ട് അങ്ങേരെ ജന്മിയാക്കി, അങ്ങേരെ ജാതി കേസുണ്ട് അതിൻ്റെ പുറത്ത്, ആൾക്കാർ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, ജാതി അധിക്ഷേപത്തിൻ്റെ പേര് കേസ് കൊടുത്തിട്ടുണ്ട്. അന്ന് തൊട്ട് കൃഷ്ണകുമാർ വാ തുറന്നാൽ നമ്മൾ പറയുന്ന കുഴിക്കഞ്ഞി കഞ്ഞി കഞ്ഞി. ഇത് ഈ അടുത്ത് എൻ്റെ ചാനലിൽ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, മലബാർ ഭാഗത്തൊക്കെ ആ കാലത്ത് കുഴിക്കഞ്ഞി എന്ന് പറഞ്ഞാൽ അത് ഉണ്ടായിരുന്നു എന്ന് സത്യത്തിൽ ഉണ്ടെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു. അതെന്താണെന്ന് ചോദിച്ചാൽ എല്ലാ പണിക്കാർക്കും അല്ലെ എല്ലാവർക്കും കൊടുക്കാൻ പാത്രമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ കുഴി കുത്തിയിട്ട് അതിൽ ഇലയിട്ടിട്ട് തേക്കിൻ്റെ ഇലയോ ഇല ഇങ്ങനെ കുത്തിയെടുത്തിട്ട് അതിട്ടിട്ട് കഞ്ഞി കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന്. അത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, കേരളത്തിലെ എല്ലാ ജില്ലയിലും ഉണ്ടായിരുന്നു എന്നർത്ഥം വരുന്നില്ല, ചില ജില്ലകളിൽ. അപ്പോൾ ഇപ്പോൾ മലപ്പുറം വയനാട് ഭാഗത്താണ് ഇതുള്ളെങ്കിൽ കോട്ടയം ജില്ലയിലുള്ള ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കും, അവർക്ക് അങ്ങനെ ഒരു കാര്യം അറിയില്ല. അപ്പോൾ അവർ നേരെ അവരുടെ ആ അറിവില്ലായ്മ വെച്ച് അവരങ്ങ് തർക്കിക്കുക ചെയ്യുന്നത്, അങ്ങനെ ഒരു കാര്യമില്ല എന്ന്. ഇതാണ് സന്ദർഭം. എനിക്ക് മനസ്സിലായിടത്തോളം ജോലി സംബന്ധമായിട്ട് ഞാൻ എറണാകുളം, തൃശ്ശൂർ, കോട്ടയത്താണ് ഞാൻ ജനിച്ചത്. അങ്ങനെ താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു വീട്ടിൽ വെക്കുന്ന കറി പോലും വളരെ വ്യത്യസ്തമാണ്. അല്ലാതെ കേരളത്തിലെല്ലാവരും ഒരുപോലെയാണ്. കൊടമ്പുളി ഇട്ട് മീൻകറി വെക്കുന്ന കോട്ടയം കുറച്ച് ഭാഗം, തൃശ്ശൂർ പാലക്കാടൊക്കെ വാളംപുളി എന്താണ് പിഴിപുളിയോ അതിട്ടാണ് വെക്കുക. അതുപോലെ തന്നെ എന്തിനും ഏതിനും കടുക് പൊട്ടിക്കുന്ന രീതി കോട്ടയംകാർക്കുണ്ട്. തൃശ്ശൂരോട്ടോ അല്ലെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ചിക്കൻ കറി അല്ലെ അങ്ങനെ കടുക് പൊട്ടിക്കില്ല. അപ്പം ഉടനെ അയ്യേ നിങ്ങൾ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്ന ചിലരുണ്ട്. പക്ഷെ അതല്ല, അതൊക്കെ ഓരോ രീതികളാണ്. അപ്പം നമ്മുടെ അറിവില്ലായ്ക അതാണ് വലുതെന്ന് പറയുന്ന കിണറ്റിൽ കിടക്കുന്ന തവള പോലെ മാത്രമേ ഉള്ളൂ. അന്ന് കൃഷ്ണകുമാർ കുഴിക്കഞ്ഞി പറഞ്ഞപ്പോൾ കേരളം മൊത്തം ഒറ്റയടിക്ക് അറ്റാക്കായത്. സത്യത്തിൽ ആ മനുഷ്യനെ ചെറുപ്പകാലത്ത് കടന്ന് ഒരു കാര്യം പറഞ്ഞാൽ, ഈ അടുത്ത് അങ്ങേരുടെ ഒരു ബ്ലോഗ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങേരുടെ ഒരു ക്യാരക്ടർ മനസ്സിലായി. പഴയ കഥകളൊക്കെ ചുമ്മാ ഇങ്ങനെ ആസ്വദിച്ച് പറയുന്ന രീതിയുണ്ട്. അവർ സിന്ധുവായിട്ട് പ്രണയിച്ച കാലത്ത് സിന്ധുവിൻ്റെ വീട്ടുകാർ വലിയ പണക്കാരാണ്, ഗൾഫിൽ വിദേശത്തായിരുന്നു അച്ഛനും അമ്മയും. അപ്പോൾ സിന്ധുവിന് പോക്കറ്റ് മണിയൊക്കെ അയച്ചു കൊടുക്കും. സിന്ധു ആ കാലത്ത് ആ പോക്കറ്റ് മണി ഇങ്ങേർക്ക് കൊടുക്കും. 500 രൂപയൊക്കെ അന്ന് വലിയ സംഖ്യ, 10-30 വർഷം മുന്നേ. അത് വെച്ച് കൂട്ടുകാർക്കൊക്കെ കാപ്പി മേടിച്ച് കൊടുക്കുന്ന കാര്യം. പിന്നെ അവർ വ്യത്യസ്തമായ സ്ഥലത്ത് ജീവിച്ചുകൊണ്ട് വഴക്കും അടിയും ഗുസ്തിയൊക്കെ ആയിട്ട് അവരുടെ ദാമ്പത്യം കടന്നു പോയതും, ഈ സിന്ധുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇങ്ങനെ സിന്ധുവിനെ ഹൈ ലെവലിൽ കെട്ടിക്കണമെന്നായിരുന്നു. അതായത് എഞ്ചിനീയറോ ഡോക്ടറോ ആരെങ്കിലും നോക്കണമെന്നായിരുന്നു. പക്ഷേ സിനിമയില്ലാത്ത തേരാ പാരാ നടക്കുന്ന എൻ്റെ കൂടെ കെട്ടിക്കാൻ അവർക്ക് ഇഷ്ടമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അത് പഴയ കഥകൾ പറയുന്നതിലൊരു താല്പര്യമുള്ള വ്യക്തി എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ പറഞ്ഞു പോയൊരു വാക്കാണ്. അത് കഴിഞ്ഞ് വന്ന അറ്റാക്ക് ഏതാണെന്നറിയാവോ? പിന്നെ വന്ന അറ്റാക്കാണ് സഹിക്കാൻ മേലാത്തത്. അത് ആ സ്വന്തം മോളെ കെട്ടിപ്പിടിച്ച് ഒരു ഡാൻസ് ചെയ്തു. അയ്യോ, സഹിക്കാൻ പറ്റുന്നില്ല. ആ അച്ഛൻ, ഒരു അച്ഛൻ്റെ മനസ്സ് എത്രയധികം വേദനിച്ചു നിന്നിവിടെ ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ഡാൻസ് ഒന്ന് കാണാവേ.
You want to dance with her?
Handsome baby at 18, you know.
Do you want to dance?
ഇനി എന്തെങ്കിലും പഠിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. അല്ലടാ, പണ്ട് നമ്മൾ കുറേ ടിക്ടോക്ക് വീഡിയോസ് ചെയ്തില്ലേ, അതുപോലെ ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യുന്നത്?
Soon.
Soon. Soon means one day, 2 day. Tomorrow is Sunday, we will do a video. Okay?
No.
Why? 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 Okay, bye.
ഈ വീഡിയോയുടെ താഴെ അന്ന് വന്ന കമൻറ്റും അന്ന് കേരളത്തിലുണ്ടാക്കിയ അറ്റാക്കും സ്വന്തം മോളെ കെട്ടിപ്പിടിച്ച് സുഖം കണ്ടെത്തുന്നു, അതാണ് അന്ന് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അകത്ത് മറ്റു കൂട്ടർ വേറെ പറഞ്ഞതെന്ന് വെച്ചാൽ ആ കൊച്ച് അത് ഇഷ്ടപ്പെടുന്നില്ല, കൊച്ചിങ്ങനെ വിടിയിക്കാൻ നോക്കുന്നുണ്ട്, ആ കൊച്ചിനത് പിടിച്ചില്ല, അപ്പോൾ അത് ബാഡ് ടച്ചാന്ന് ആ കൊച്ചിന് മനസ്സിലായി, അതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ പിള്ളേരെ നമ്മൾ അങ്ങനെ കെട്ടിപ്പിടിച്ച പിള്ളേരിങ്ങനെ കുതറാനൊന്ന് ശ്രമിക്കാന്നുള്ള ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. അല്ലാതെ അച്ഛൻ ടച്ച് ചെയ്ത് ബാഡ് ടച്ചാന്ന് ആ കൊച്ചിന് തോന്നിയിട്ടില്ല. പക്ഷേ കേരളം മൊത്തം അന്ന് അറ്റാക്ക് ചെയ്ത് പുള്ളിക്കാരനെ മഹാവൃത്തികേട് പറഞ്ഞ. പക്ഷേങ്കിൽ ഈ പെൺകുട്ടികൾ അച്ഛനെ എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണേ. ദിയാകൃഷ്ണയുടെ പ്രസവ സമയത്ത് ദിയാകൃഷ്ണ പ്രസവം കഴിഞ്ഞ് പറയുന്ന ഡയലോഗ് കേൾക്കാം.
ആ ബാക്കിൽ ഇഞ്ചക്ഷൻ കുത്തിയപ്പോ വേദനിച്ചോ?
അത് ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു പേടിച്ചിട്ട് കാര്യമില്ല, കാരണം എന്തായാലും ഇത് എടുത്തില്ലെങ്കിൽ എനിക്ക് പെയിൻ കുറയില്ല. അപ്പൊ ഞാൻ അച്ഛൻ എനിക്ക് എപ്പോഴും ബാക്കിൽ തടവി തരും. അപ്പൊ അച്ഛനാണ് എൻ്റെ, കാരണം ഞാൻ തിരിഞ്ഞല്ലേ ഇരിക്കുന്നത്, ഞാൻ ആരെയും കാണുന്നില്ല. അപ്പൊ അച്ഛനാണ് എൻ്റെ ബാക്കിൽ ഇരിക്കുന്നത്. അച്ഛൻ എന്തോ ഒരു ടൈഗർ ബാം പോലൊരു സാധനം ഇട്ട് എനിക്ക് വേദനയുള്ളൊരു സ്ഥലത്ത് തടവുവാണെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പൊ അച്ഛനാണെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് കുറച്ച് സമാധാനം കിട്ടി. ഓക്കെ, എന്നെ വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല, അച്ഛനാണെന്ന് വെച്ചപ്പോൾ പേടി അങ്ങ് പോയി. അശ്വിൻ തന്നെ ഞെട്ടിപ്പോയി. ആ നീഡിലൊക്കെ എടുത്ത് കയറ്റുകയും പിടിക്കുകയും ചെയ്തപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് കണ്ടിട്ട്. കാരണം ഞാൻ സാധാരണ അങ്ങനെ ഇരിക്കില്ല. ഞാൻ എൻ്റെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വേറെന്തോ പറഞ്ഞ് ഞാൻ അങ്ങ് ഇരുത്തി.
അന്ന് കേരളം ഈ പെങ്കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ഡാൻസ് ചെയ്തതിന് കൊടുത്ത അറ്റാക്കിനുള്ള ഒരു ശരിക്കുള്ള ഒരു മറുപടി ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അച്ഛൻ എനിക്ക് എപ്പോഴും ബാക്കിൽ തിരുമ്മിത്തരും എന്ന് ദിയ പറയുന്ന കേട്ടോ. ഒരു ഗർഭിണിയായ കൊച്ചിന് ഭർത്താവുണ്ട് ഇല്ലേ? ഉണ്ടല്ലോ. എന്നിട്ടും അച്ഛൻ എനിക്കെപ്പോഴും, അതായത് ഗർഭിണികൾക്ക് നടുവിന് വേദനയൊക്കെ ഉണ്ടാവാം, അപ്പോൾ അച്ഛൻ എനിക്ക് എപ്പോഴും തിരുമ്മിത്തരും. അതേപോലെയാണ് ഈ പ്രസവ സമയത്തും അച്ഛനാണ് തിരുമ്മുന്നതെന്ന് ഞാനങ്ങ് സങ്കല്പിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ എനിക്ക് വേദന തോന്നിയില്ലെന്ന്. അപ്പോൾ അവർ തമ്മിലുള്ള ആ ബോണ്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഈ കൃഷ്ണകുമാർ എന്ന വ്യക്തി മക്കളെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് അതിൻ്റെ അകത്ത് കണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ അറ്റാക്ക് ചെയ്ത സമയത്ത് എത്രയധികം വേദന ആ മനുഷ്യന് തോന്നിയിട്ടുണ്ടാവും, അതൊന്ന് ആലോചിച്ച്. ഇതിനെല്ലാം സത്യത്തിൽ ഈ ദിയയുടെ പ്രസവത്തോടു കൂടിയൊരു കാലം കണക്ക് ചോദിക്കുക, അല്ലെ കാലം മറുപടി പറയുക എന്നുള്ളത് ജനങ്ങൾക്ക് ആരും പറഞ്ഞു കൊടുക്കണ്ട, ഒരാൾക്കും ആരും പറഞ്ഞു കൊടുക്കാതെ ദിയയുടെ പ്രസവത്തോടെ കൃഷ്ണകുമാർ എന്ന വ്യക്തിയെ ജനം തിരിച്ചറിഞ്ഞു. അത് പറയാം. അടുത്തത് ഈ കുട്ടികളെ ഇവരെങ്ങനെയാണ് കാണുന്നത്, എൻ്റെ മുന്നിൽ വന്നൊരു വീഡിയോ കേട്ടോ, അത് കാണിക്കാം.
ചേട്ടൻ ഇവർക്ക് സ്ത്രീധനം എല്ലാം സെപ്പറേറ്റ് കരുതണം. മറ്റേ പിള്ളേർ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ ജോലിയൊക്കെ കഴിഞ്ഞ് ജോലി അവർ തന്നെ.
ഇപ്പോഴേ പിള്ളേർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എടാ നല്ല പണമുള്ള വീട്ടിൽ നല്ല പിള്ളേരെ നോക്കി വളച്ചു കൊണ്ടുവരണം, നമുക്ക് പണി തരരുത്, ഇതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് ജീവിക്കാൻ പഠിക്കണം. കാരണം വെച്ചാൽ വേറെ വഴിയൊന്നും തൽക്കാലം.
ദിയക്കുണ്ടോ മോളെ അങ്ങനെ എന്തെങ്കിലും ഇതേപോലെ?
കണ്ണു നിറയാനും വേണ്ടി ഒന്നുമില്ല, പക്ഷേ മറ്റ് പാരന്റ്സിനല്ലാതെ ഇവർ ഭയങ്കര ഡിഫറെന്റ് ആണ് ഒരു കാര്യത്തിലും. ബോർഡ് എക്സാമിന്റെ കാര്യം വന്നാലും മറ്റ് പാരന്റ്സ് ഒക്കെ പറയുന്നത് നല്ല മാർക്ക് വാങ്ങിക്കണം, 85 90 ഒക്കെ വേണം. ഒരുപാട് പിള്ളേർ 98 കിട്ടി എന്റെ മുമ്പിൽ കിടന്ന കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്റെ വീട്ടുകാർ പറഞ്ഞ വെച്ചാൽ കോപ്പി അടിച്ചിട്ടാണെങ്കിലും പാസ്സായിക്കോണം, എവിടെ നിന്നാണെന്ന് കോപ്പി അടിച്ച് പാസ്സായിക്കോണം, ഇത്ര എൻ്റെ അടുത്ത് പറയാറുള്ളൂ. ഞാൻ അവിടെ ചെല്ലുന്നു, എനിക്ക് തോന്നുന്ന പോലെ കോപ്പി അടിക്കുന്നു. പിന്നെ എന്റെ ഭാഗ്യത്തിന് എന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂട്ടി തന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അതിന് പ്രശ്നമൊന്നും വന്നിട്ടില്ല.
ഇവിടെയും അച്ഛനമ്മമാരുടെ സ്നേഹം തന്നെയാണ് തിരിച്ചറിയുന്നത്. ഒരു മാർക്ക് കുറഞ്ഞതിന് വേണ്ടി വീട്ടിലോട്ട് പോകാൻ മേലേ എന്നും പറഞ്ഞ് കരയുന്ന പിള്ളേർ എൻ്റെ മോൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ക്ലാസ്സിൽ ഫസ്റ്റാണ്, ഒന്നോ രണ്ടോ മാർക്ക് കുറയുന്നതിന് വേണ്ടി വീട്ടിലോട്ട് പോകാൻ പറ്റിയല്ലോ, അമ്മ തല്ലുകയോ അച്ഛൻ തല്ലുകയോ എന്നും പറഞ്ഞ് കാറുന്ന പിള്ളേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരിക്കൽ ദിലീപിൻ്റെ ഫിലിം സ്റ്റാർ ദിലീപിൻ്റെ ഇൻ്റർവ്യൂ പണ്ട് കണ്ടതിനകത്ത് മീനാക്ഷിയെ അന്ന് സ്കൂളിൽ ചേർത്തിട്ടില്ല. ഞാൻ പരീക്ഷയില്ലാത്ത സ്കൂൾ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പം 4ാം ക്ലാസ് വരെ പരീക്ഷ ചോയ്സിലും ബാലൻസിലൊന്നും ഇല്ല. അങ്ങനെ പരീക്ഷയില്ലാത്ത സ്കൂള് അതെന്താണെന്നറിയാം, പിള്ളേർ അത്രയും പോലും മാനസിക ടെൻഷൻ അനുഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് അങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഈ കൃഷ്ണകുമാർ എന്ന അച്ഛൻ മക്കളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാം. പിന്നെ എല്ലാവരും ഈ കുഴിക്കഞ്ഞി കാര്യവും ഈ അടുത്ത ഈ OCയുടെ അവിടുന്ന് കട്ടെടുത്ത പിള്ളേർ ജാതി അധിക്ഷേപം ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ അറിയാതെ ഇവർ വിളിച്ചു കൂവാതിരുന്ന ഒരു കാര്യമുണ്ട്. ഇവരുടെ വീട്ടിൽ തന്നെ പല ജാതിപ്പെട്ടവർ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവർക്ക് ജാതിയേ ഇല്ല, അങ്ങനെ ഒരു ചിന്താഗതിയേ അവർക്കില്ല. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എൻ്റെ മകൾ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഞാൻ ഒരിടത്തും പറയാറില്ല. ഞാനും എൻ്റെ ഭാര്യയും തന്നെ രണ്ട് ജാതിയാണ്. എൻ്റെ മകൾ കല്യാണം കഴിച്ചത് വേറൊരു ജാതിയിൽ നിന്ന്. എൻ്റെ മൂത്ത മോളൊക്കെ ആരെയോ കല്യാണം കഴിക്കാൻ വേറെ മതത്തിൽ നിന്നാണ് കേൾക്കുന്നത്. എനിക്ക് ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളുണ്ട്.
അപ്പോൾ അവരുടെ ഫാമിലിയിൽ ആ ജാതി എന്ന് പറയുന്ന ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം അവർ കൃഷ്ണകുമാർ നായരും പിന്നെ സിന്ധു കൃഷ്ണ ഈഴവരും അശ്വിനാണ് ബ്രാഹ്മണനും ഇനി അഹാന കല്യാണം കഴിക്കാതിരിക്കുന്ന ക്രിസ്ത്യാനിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ജാതിയും മതവും നോക്കിയിട്ടില്ല. അതേപോലെ തന്നെ അവർ പ്രണയിച്ച് രണ്ടുപേരുടെ കല്യാണം കഴിച്ചാൽ മക്കൾ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതിന് അവർക്ക് ഒരു എതിർപ്പുമില്ല. ഇതിൻ്റെ അകത്തെ ഒരു മെയിൻ കാര്യം അവർ ദുരഭിമാനങ്ങളോ അതൊന്നുമല്ല അവർ നോക്കുന്നത്. അവരുടെ മക്കൾ എന്നുള്ളത് മാത്രമാണ്, മക്കളോടുള്ള സ്നേഹം മാത്രമാണ് അവർ ഇതാക്കുന്നത്. അവരുടെ ഫാമിലിയിൽ ചെലവിനെടുക്കുന്നതിനെക്കുറിച്ച് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്, അവർ മക്കളെല്ലാം ചെലവിനുള്ള പൈസ വീട്ടിൽ കുറേശ്ശെ ഓരോരുത്തരുടെ വീതം ഏൽപ്പിക്കും. ഇനി ടൂറോ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഒരാളുടെ കാശില്ലെങ്കിൽ മറ്റൊരാളത് കൂടുതലിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. അത്രയും ഇതായിട്ട് അച്ഛനും അമ്മയും ഈ മക്കൾക്കും ഒരു മാതൃകയായിട്ട് തന്നെയാണ് ഈ നിൽക്കുന്നത്. അല്ലാതെ അവരൊരു എന്താണ് പറയുക, മൂരാച്ചി ഫാമിലി അല്ല എന്ന് തന്നെ പറയാം. കൃഷ്ണകുമാർ എന്ന വ്യക്തിയെ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം അറ്റാക്ക്, ഈ മകളെ മറ്റൊരു രീതിയിൽ കെട്ടിപ്പിടിച്ചെന്നുള്ള ഒരു അറ്റാക്ക് വരുമ്പോൾ നല്ല ഒരു അച്ഛൻ്റെ മനസ്സ് വേദനിക്കുക എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഈ പ്രസവം കാണിച്ചപ്പോൾ 7 മില്യനോ അങ്ങാണ്ട് 1.7 മില്യൺ അങ്ങനെ എങ്ങാണ്ടൊക്കെ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതിലും ഭൂരിഭാഗവും എല്ലാവർക്കും അനുകൂലമാണ്. ചിലരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പ്രസവിക്കാൻ തയ്യാറായിരിക്കുന്ന പെൺകുട്ടികൾ ഇത് കണ്ട് പേടിച്ചു പോകും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതിന് അസ്ല കൊടുക്കുന്നൊരു മറുപടിയൊക്കെ.
ഞാൻ വളരെ എന്താ പറയാ കാത്തിരുന്ന ഒരു സംഭവം തന്നെയാണ് ദിയാകൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ്. ആ നിമിഷം ഒരു കുഞ്ഞിനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഒരു അമ്മ എടുക്കുന്ന എഫേർട്ട്, ഗർഭിണി ആവാത്തവർക്കാണെങ്കിൽ നമ്മുടെ കണ്ണൊന്നും നിറയും. നമുക്കൊരു അമ്മമാരോടൊരു ബഹുമാനം തോന്നും, അമ്മമാരോട് പോട്ടെ സ്ത്രീകളോട് നമുക്കൊരു ബഹുമാനം തോന്നും. അങ്ങനത്തെ ഒരു വ്ലോഗായിരുന്നു. ദിയാകൃഷ്ണയാണ് പ്രസവിച്ചെങ്കിലും ഞാൻ പ്രസവിച്ച ഒരു സംതൃപ്തിയാണ് എനിക്ക് ആ വ്ലോഗ് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത്.
ഇനി പറയാനുള്ള ദിയാകൃഷ്ണ വേദനയില്ലാതെ സൂട്ട് റൂമിൽ പ്രസവിച്ചു, അതാണോ വലിയ കാര്യം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ സത്യം മനസ്സിലാക്കുക, ലോകത്തെവിടെയും വേദനയില്ലാത്ത പ്രസവമൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. വേദനയില്ലാത്ത ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക, അത് ഇവിടെ ലക്ഷ്മി, എറണാകുളത്തൊക്കെ ലക്ഷ്മിയിലൊക്കെ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ വന്ന സംഭവമാണ്. സത്യത്തിൽ അത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട്, എനിക്ക് സിസേറിയൻ ആയിരുന്നു, അതുകൊണ്ട് അതറിയില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പ്രസവിച്ചപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഈ വേദനയില്ലാത്ത ഇഞ്ചക്ഷൻ, വേദനയില്ലാത്ത ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണെന്നറിയോ, ദൈവം കൊടുത്തിരിക്കുന്ന അല്ലെ പ്രകൃതി കൊടുത്തിരിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രസവ വേദനയാണേലും പീരിയഡ്സ് വേദനയാണേലും ഇടവിട്ട് ഇടവിട്ടാണ്. ഇപ്പോൾ ഒരു വേദന വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞിട്ടാണ് വേദന. തുടക്കം തൊട്ട് ഇങ്ങനെ വേദന ഇങ്ങനെ സഹിക്കുക എന്നുള്ളത് ഇതില്ല. അതൊരു സ്ത്രീക്കല്ല, ഒരു ആർക്കും സഹിക്കാൻ പറ്റത്തില്ല, അത് പ്രകൃതിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇടവിട്ടാന്ന് പറയും. പക്ഷെ അതിൻ്റെ ശാസ്ത്രീയത എന്താണെന്ന് വെച്ചാൽ യൂട്രസ് വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്നത്. ഈ കുഞ്ഞിനെ ആണേലും പുറന്തള്ളാൻ വേണ്ടി ഇങ്ങനെ അടുക്കും, സങ്കോചിക്കും, വികസിക്കും. ഇങ്ങനെ വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രക്രിയ കൊണ്ടാണ് നമുക്ക് ഈ നോവ് അനുഭവപ്പെടുന്നത്, പ്രസവ വേദന അനുഭവപ്പെടുന്നത്. അത് പ്രസവത്തിന് കുറേ നേരം മുന്നേ തുടങ്ങും. ആ വേദന കൂട്ടാൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷനും ഉണ്ട്, അപ്പോൾ വേഗം പ്രസവിക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പോൾ ഈ പെയിൻ ഇല്ലാത്ത പ്രസവം, പെയിൻ ഇല്ലാത്ത പ്രസവം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നറിയാം? ആ ഒരു വേദനയില്ലേ, അതായത് പ്രസവത്തിന് കുറച്ച് മുന്നേ ഇങ്ങനെ വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്ന ആ പെയിൻ ഇല്ലാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്ക് ആ പ്രസവം എന്ന പ്രക്രിയയില്ലേ, അത് വേദനയുണ്ട്. കാരണം അത് വേദനയില്ലേ ഇവർ പുഷ് ചെയ്യല. പുഷ് ചെയ്യണമെങ്കിൽ ആ സമയത്ത് അതിനുള്ള ഒരു നോവുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് സെൻസ് ചെയ്യാൻ പറ്റുള്ളൂ. പുഷ് ചെയ്യ് പുഷ് ചെയ്യുമെന്ന് പറയും. പുഷ് ചെയ്യാതെ പ്രസവം നടക്കില്ലെന്നറിയാലോ. അപ്പോൾ പുഷ് ചെയ്യണമെങ്കിൽ വേദന അനുഭവിക്കണം. അപ്പോൾ കുറച്ച് വേദന അനുഭവിക്കുന്നുണ്ട്. അല്ലാതെ കുറേ ഇപ്പോൾ പീരിയഡ്സിനാണേലും എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് വേദന എടുക്കുന്നത്. കുറച്ച് നേരം വേദന എടുത്താൽ കുറച്ച് നേരം ഒരു ആശ്വാസം കിട്ടും, പിന്നെ അടുത്ത വേദന എടുക്കുന്നത്. അതേപോലെ തന്നെയാണ് പ്രസവ വേദന എടുക്കുന്നത്. ഇടവേളകൾ ദൈവം തന്നിട്ടുണ്ട്, അല്ലാതെ ഒറ്റയടിക്ക് സഹിക്കണ്ട. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, പെയിൻലെസ് അല്ലേ എന്നിട്ട് ഇത്ര അഭിനയിച്ചോ. ചിലരൊക്കെ ഇട്ടിരിക്കുന്ന കമൻറ്റ് ദിയാകൃഷ്ണ പ്രസവവേദന അഭിനയിച്ചതാണെന്ന്, കാരണം പെയിൻലെസ് ആയിരുന്നു. പിന്നെ ആ സൂട്ട് റൂം, അത് പണം ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. ഏതാണ്ട് 10 വർഷം മുന്നേയൊക്കെ അതിന് 10,000 11,000 ഒക്കെ രൂപയാണ് ആ ഒരു ദിവസം. ബാത്റൂമുണ്ട്, കിച്ചണുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, ആർക്ക് വേണേലും കൂടെ നിൽക്കുക, എല്ലാം ചെയ്യാം. അപ്പോൾ അങ്ങനത്തെയാണ്, അത് പൈസ ഉള്ളവർക്കേ പറ്റുള്ളൂ. അല്ലാതെ ഉള്ളവർ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരെ ഇപ്പോഴും പെയിൻലെസ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഗവൺമെൻറ് വരെ അത് വന്നിട്ടുണ്ട്. പിന്നെ കൂടെ നിൽക്കാന്ന് പറയുന്ന ഹസ്ബൻഡിനെ അങ്ങേയറ്റം കൂടെ നിർത്തുന്ന ഹോസ്പിറ്റലാണ്, കുടുംബം മൊത്തം നിൽക്കാനുള്ളതിൽ അത് അവർ ഈ സൂട്ട് റൂം എടുത്തത് കൊണ്ട് മാത്രമാണ്. പക്ഷേ എന്താണെങ്കിലും അവർ ചെയ്തത് പൈസ, അത് വ്ലോഗ് ഇട്ട് പൈസ ഉണ്ടാക്കി, ഓക്കെ, പൈസ ഉണ്ടാക്കി പ്രസവത്തിൻ്റെ ചിലവായി, അതെല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ അതിലൂടെ വളരെ ഒരു വലിയ ഹൈ ആയിട്ടുള്ളൊരു മെസ്സേജ് പോയി. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിടുന്നത് എങ്ങനെയാണെന്ന് ഒരു പുരുഷനും അറിയില്ല. ഒരു സ്ത്രീകൾ ആ സമയത്ത് മെൻ്റലി ആരും കൂട്ടില്ലാതെ നിൽക്കുമ്പോൾ എല്ലാവരും സ്വന്തക്കാരടുത്ത് നിന്ന് പ്രസവിക്കുന്നത് രണ്ടും രണ്ട് രീതിയാണ്. പ്രൈവസി ആവശ്യപ്പെടുന്ന കാര്യമല്ലേ, അത് പ്രൈവസി ആയിട്ട് നടന്നാൽ പോരെ എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, അമ്മയോ ഹസ്ബൻഡോ കൂടെ ഉണ്ടെങ്കിൽ അതിനൊരു മാനസിക സപ്പോർട്ട് വേറെയാണ്. പിന്നെ അതിലുപരി ഈ തള്ളയും തന്തയെല്ലാം വെട്ടിക്കൊല്ലുന്ന തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ ഒന്ന് കാണട്ടെ, ഒരമ്മ എത്രയധികം വിഷമിച്ചാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. അത്രയും നൊന്തു പ്രസവിച്ച് വീണിട്ടാണ് ആ അമ്മ വെട്ടിരൂപ എടുത്ത് വെട്ടി മടവാൾ കൊണ്ട് വെട്ടിയൊക്കെ കൊല്ലുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ രീതിക്ക് നോക്കിയാൽ അവർ പൈസ ഉണ്ടാക്കിക്കോട്ടെ, എന്നാലും ആ രീതിക്ക് നോക്കിയാൽ അതൊരു നല്ല മെസ്സേജാണ്. ഇന്ന് പറയുന്നുണ്ട്, പണ്ട് ശ്വേതാമേനോൻ കാണിച്ചപ്പോൾ ഭയങ്കര അറ്റാക്കായിരുന്നു, ഇപ്പോൾ ദിയാകൃഷ്ണ കാണിച്ചപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. കാലം മാറിയില്ലേ, കാലം മാറിയതിൻ്റെ ഒരു രീതി ഉണ്ടാകാം. അപ്പോൾ പറഞ്ഞു വന്നത് കൃഷ്ണകുമാറിനെ ഇന്ന് സൈബർ അറ്റാക്ക് നേരത്തെ ചെയ്തവർ ഇന്ന് അംഗീകരിച്ചു. അംഗീകരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രസവത്തിൽ അവരുടെ ആ കുടുംബത്തിൻ്റെ ഒരു ഇത് വെച്ച് അംഗീകരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളായിട്ടൊന്നും ചെയ്തില്ലേലും കാലം കണക്ക് ചോദിക്കുന്ന പോലെ എന്തെങ്കിലും ഒരു സമയം വരും നമ്മുടെ ലൈഫിൽ. കൃഷ്ണകുമാറിൻ്റെ അല്ല, നമ്മുടെ കാര്യമാണ് പറയുന്നത്. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട, നമ്മൾ ആ കാര്യവും മറന്നു പൊക്കോട്ടെ. എന്നാലും ദൈവം എന്തെങ്കിലും കോർത്തിണക്കി കോർത്തിണക്കി നമ്മുടെ നിരപരാധിത്വം അവിടെ വെളിപ്പെടുന്ന ഒരു രീതിക്ക് വരും. ഇന്നിപ്പോൾ ആ പെങ്കൊച്ചിനെ കെട്ടിപ്പിടിച്ചെന്നും പറഞ്ഞ അഴുക്ക് പറഞ്ഞവർക്ക് ഈ ദിയാകൃഷ്ണ പ്രസവ സമയത്ത് പറഞ്ഞ ഡയലോഗ് പോരെ മറുപടി? എൻ്റെ അച്ഛനാണ് എൻ്റെ നടുവിന് അല്ലെ ബാക്കിൽ തിരുമ്മിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് സമാധാനപ്പെട്ടെന്ന്. അപ്പം മനസ്സിലായോ ആ പെങ്കൊച്ചുങ്ങളും അച്ഛനും തമ്മിലുള്ള ഇത്? അപ്പം എല്ലാ കാര്യം കാലം തെളിയിക്കും. ആർക്കെങ്കിലും അങ്ങനെ മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊന്നും വിഷമിക്കണ്ട, നിങ്ങളൊന്നും ചെയ്യാൻ വേണ്ട, അതെല്ലാം കറങ്ങി തിരിച്ച് വന്നിരിക്കും, ഉറപ്പാണ്. എനിക്കുമുണ്ട് ലൈഫിൽ അങ്ങനത്തെ അനുഭവം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ, ആരെയും വെള്ള പൂശാൻ വേണ്ടി ചെയ്തതല്ല കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.